മോനിത് ഇഷ്ടല്ലോ. ആന്റി ഇത് കത്തിയൊക്കെ തന്നിട്ടുണ്ട്. പറിച്ചെടുത്താ കുടിക്കാല്ലേ? ഇത് ഇഷ്ടാണ്. ഇത്രയും പറ്റണില്ലെങ്കിൽ ഏതായാലും ഞങ്ങള് ആന്റിയുടെ വീട്ടിൽ പോകാൻ പോവാ. അവിടെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ്ടായി. അപ്പൊ ഞങ്ങൾ അന്ന് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു ആന്റി. അപ്പൊ അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായി ഇനി ഉണ്ടാവുമ്പോ ഞങ്ങളെ വിളിക്കണം എന്നുള്ളത്. ഭയങ്കര വലിയ എന്താ പറയാ വയലറ്റ് കളറിലെ ഉരുണ്ട വഴുതനങ്ങയാണ്. അപ്പൊ നമുക്ക് ഇന്ന് അവിടെ പോയി പറിച്ചിട്ട് വരാം. അപ്പൊ ആന്റി അല്ല ആ രണ്ട് സൈസിലും ഉണ്ട്.
ഉരുണ്ടതല്ലല്ലോ.
ഒന്ന് ഇങ്ങനെ നീളത്തിലുള്ള പച്ചയും ഉണ്ട്, ഒരെണ്ണം വൈ വയലറ്റ് ആണ് അന്ന് ഇവിടെ കൊണ്ടുവന്നത്. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് വെറുതെ വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെ നല്ല ടേസ്റ്റ്. അപ്പൊ ആന്റിനോട് അന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായി. ഇപ്പൊ ഇന്നലെ ആന്റി വിളിച്ചിട്ടുണ്ടായിരുന്നു, ആയിട്ടുണ്ട് വന്ന് വേണമെങ്കിൽ വീഡിയോ എടുത്തു വന്നു. അപ്പൊ ഞങ്ങള് രാവിലെ തന്നെ പോവാണ്, ലച്ചുടെ എക്സാം ആണ്. അപ്പൊ വേഗം വീഡിയോ എടുത്ത് വന്നിട്ട് വേണം ലച്ചുവിനെ വിളിക്കാനൊക്കെ പോകാനായിട്ട്. നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. എവിടെ ഇവിടെ നിന്നാ മതിയാ?
ആ അവിടെ നിന്ന്.
അങ്ങനെ ഞങ്ങൾ ആന്റിയുടെ വീട്ടിലെത്തിട്ടാ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞ സാധനമൊക്കെ പോയി കണ്ടാലോ. ഞങ്ങളൊരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് തിരിച്ചും പോണം. അപ്പൊ അതേ ആന്റി എവിടെ പോയി? ആന്റീനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആന്റി പറയണ ആന്റി മുണ്ടൂല്ലെന്നാ പറയണത്. അപ്പൊ കൊറേ എന്താ ഒരുപാട് എന്താ പറയാ ചെടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നൊക്കെയാണ് കേട്ടോ ചെടികളൊക്കെ എടുത്തിട്ടൊക്കെ പോവാറ്. അതുപോലെ ദാ ഇവിടെ ഇത് കിടക്കുന്നുണ്ട്, പടവലങ്ങ കിടക്കുന്നുണ്ട്. അങ്ങനെ അതേ ഇതാണ് ചക്ക, ജാ എന്നാ പ്ലാവ്. പ്ലാവ് ആന്റി ഈ ചക്കക്ക് എന്ന് പറഞ്ഞാ ഇതിന്റെ ചൊളാന്ന് പറഞ്ഞാ ഒരു സൈസ് എന്താ പറയാ മഞ്ഞയല്ല, ഭയങ്കര ഒരു ഓറഞ്ച് കളറ് പോലെ ഇരിക്കും.
ഓറഞ്ച് അല്ലേ?
ആ ഒരു ഓറഞ്ച് കളർ, നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കഴിക്കാൻ. എനിക്കാണെങ്കിൽ പഴുത്തതാ ഇഷ്ടം. എന്നാ ആന്റി രണ്ട് ചക്ക കൊടുത്തിട്ട് ദൈവമേ പഴുത്തതൊക്കെ ആവണേന്ന് പറഞ്ഞ. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയത് മാത്രം പഴുത്തതായിരുന്നു, ബാക്കി രണ്ട് ചക്കയും പച്ചയായിരുന്നു. നല്ല ടേസ്റ്റ് ആണ്. അതായത് ഒരു കുഞ്ഞു ചക്കയായിരിക്കുള്ളൂ, എന്താ പറയാ ഓവർ ആയിരിക്കൂല, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ആ പ്ലാവാണിത്.
ഉം, ചെറിയ പ്ലാവാണ് പക്ഷെ ചക്ക ഉണ്ടാവും അല്ലേ?
ചെറുതാണ് ആ ചക്ക. കവർ കിട്ടിയിട്ടുണ്ടാ വവ്വാല് വരണോണ്ടാ. ആ ആന്റി എല്ലാം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കും. അത് കാണുമ്പോ തന്നെ എനിക്ക് കൊതിയാണ് കേട്ടാ. അതുപോലെ ചെടിച്ചട്ടിയാണെങ്കിലും വീടാണെങ്കിലും എല്ലാം ഭയങ്കര നീറ്റാക്കി. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു ഇല പോലും ഇല്ലാതെ അത്രയും ക്ലീൻ ആക്കി വെക്കണ. അകത്താണെങ്കിലും എല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലമുള്ളെങ്കിലും എല്ലാം നല്ല ഭംഗിക്കും നീറ്റായിട്ടും വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം അതുകൊണ്ട്. ഇപ്പൊ ദേ ഇവിടെ കണ്ടില്ലേ ഒരു പടവലം ഉണ്ടായി കിടക്കണുണ്ട്. പിന്നെ ദേ പപ്പായ, ദേ ഇലയൊന്നും അധികം ഇല്ല, പപ്പായ ഉണ്ടായി കിടക്കുന്നുണ്ട്.
ഇന്ന് നേരത്തേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ചെടിയായിരുന്നു കേട്ടാ. ഇവിടുന്നൊക്കെ ഇങ്ങനെ അവിടുന്നൊക്കെ അതിന്റെ അറ്റം വരെ ഇങ്ങനെ പുല്ലൊക്കെ വെച്ച് എല്ലാവർക്കും വന്നാൽ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ കുറച്ച് കുറഞ്ഞു ചെടികളൊക്കെ.
മീനൊക്കെ.
പിന്നെ അതേ മീനുണ്ട്, അക്വേറിയം. ഇതാ അവന്റെ മീനാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കുഞ്ഞു കുഞ്ഞുണ്ട്, സ്കൂളിൽ പോയേക്കണേണ്. ആ അതാ ഞാൻ പറഞ്ഞ വേറെ മീനൊന്നും ഇല്ലാതെ ഈ ഗപ്പീനെ വളർത്തിയാ മതിയായിരുന്നു. നല്ല രസമുണ്ടല്ലേ? വൺ പോലെ പോയിട്ടുണ്ട്. ദേ ഇത് കാറ്റസ് നോക്കി ഒരു വടി പോലെ പോയേക്കണ്. അതിന്റെ ചെറുത് ദേ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലാം നല്ല നീറ്റായിരിക്കും. അപ്പൊ നമ്മക്ക് നമ്മുടെ എന്താ പറയാ ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാഴ്ച, ആ മിറാക്കിൾ ഇപ്പൊ കാണാൻ പറ്റും.
മിറാക്കിൾ.
ഞങ്ങള് കണ്ടിട്ടില്ല. ആന്റി അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതുപോലെ ആന്റി ഇടയ്ക്ക് കുക്കുംബർ കൊണ്ടുവന്ന് തരും. അതായത് ഓരോ കൃഷി കഴിയുമ്പോ ആന്റി അത് മാറ്റി പുതിയതാക്കും. ആ കുക്കുംബർ അന്ന് കൊണ്ടുവന്നിട്ട് എന്ത് ടേസ്റ്റ് ആയിരുന്നു എന്നറിയോ? നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പോവാം. ചെരുപ്പ് ഊരിയിടണോ? പണിയാണാ?
ഇവിടെയൊക്കെ നനഞ്ഞിടക്കണേ, ഞാൻ അടച്ചു തരുമായിരുന്നു.
അതെ ഉണ്ടായി കിടക്കണേ കണ്ടേ ചേട്ടാ? ചീരയുണ്ട്, കൂർക്ക. ദേ നോക്കിയേ.
ഇത് പനിക്കൂർക്കേ?
അല്ല നമ്മുടെ കൂർക്ക, ഉപ്പേരി ഉണ്ടാക്കണ കൂർക്ക. ചീര ദേ ഇത് കണ്ടാ തൂങ്ങിക്കിടക്കണ. ദേ ഇത് നോക്കിയേ, കണ്ടില്ലേ? കാണാൻ പറ്റണുണ്ടാ?
യാ യാ.
ഇതിന്നാണ് ആന്റി അന്ന് കൊണ്ടുവന്ന് തന്നിട്ട് എന്ത് ടേസ്റ്റ് ആയിരുന്നു. ഉപ്പേരി ഉണ്ടാക്കിയിട്ട് ഭയങ്കര. അതുപോലെ അമ്മ കറി ഉണ്ടാക്കി, പുളിങ്കറി പോലെ. ചെയ്തെന്നാണെങ്കിൽ അങ്ങനെ വറുത്തരച്ചൊന്നും കഴിക്കാത്ത ആളായിരുന്നു. പക്ഷെ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഉണ്ട്. ഇത് എവിടെന്നാണ് ആന്റി ഈ തയ്യ്? ഈ തയ്യ് എവിടെന്നാ വാങ്ങിയതാ? ആണല്ലേ? പിന്നെ അതൊരു കുഞ്ഞു വാഴ. ഇനി ഇത് ഇത് പോകുമ്പോ വേറെന്തെങ്കിലും വെക്കൂല്ലേ? കണ്ടില്ലേ ഞാൻ പറഞ്ഞ വഴുതനങ്ങ ഏതൊക്കെ പൊട്ടിക്കുണ്ട്.
ഉം.
ഇത്ര സ്ഥലത്താണ് ആന്റി കൃഷി ചെയ്യണത് അല്ലേ? ഞങ്ങളുടെ വീടായിരുന്നെങ്കിൽ ആന്റി ഒരുപാട് കൃഷി ഉണ്ടാക്കിയ
ഏതാ മുറിക്കണ്ടേ?
ഇതല്ലേ. നമുക്ക്
പറ്റിയ കിടപ്പില്ലേ?
ഉം.
കാണാൻ പറ്റുമോ ഞാൻ കട്ട് ചെയ്യുമ്പോ?
ഉം.
ആന്റി ഇത് കത്തിയൊക്കെ തന്നിട്ടുണ്ട്, പറിച്ചെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നെണ്ണം നല്ല വലുതായി. നിങ്ങൾ വിചാരിക്കും ഇത് ഇതിനേക്കാളും വലുതാവോ ആന്റി?
ഇല്ല, എന്താ അത്?
വലുതാവൂല്ലേ? ഇവിടെ വെച്ച് മുറിക്കാല്ലേ?
കട്ടപ്പെടി മുറിച്ചോ?
ഇതേ നമ്മൾ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. നോക്കിയേ, ഇവിടെ വെക്കുക.
വെറുതാ.
ഇവിടെ എപ്പോഴും ഉണ്ടാക്കും ഇത്? ഇഷ്ടാണല്ലേ? അതല്ലേ?
ഇപ്പൊ ഇത്രയാണ് ആയേക്കണ. ഇനി ഇതേ കൊറേ പൂവിട്ടിട്ടുണ്ട്, പിന്നെ വലുതാവാൻ കിടക്കണുണ്ട് അല്ലേ?
അതാണല്ലേ.
കാണിച്ചു കൊടുത്തേ. ഇത് കണ്ട പൂവ് കിടക്കണ കണ്ട.
ഉം. ഇതാണല്ലേ ആവുന്നത്.
പിന്നെ ആ പിന്നെ ദേ അവിടെ ഇത് കണ്ട, ഇതൊക്കെ കുഞ്ഞിതാണ് നോക്കിയേ.
ഉം.
ഇതാ കണ്ട,
ഉം.
അവിടെ ഉണ്ടായില്ലല്ലേ? നമ്മുടെ കടയിലുണ്ട്.
ഇതാണല്ലേ.
ഇത് വലുതാവണം കണ്ടില്ലേ?
അത് നീളപ്പക്കണ അത് രണ്ടു മൂന്ന് ദിവസമൊക്കെ.
കണ്ട.
ഉം.
അപ്പൊ രണ്ട് വെറൈറ്റി വഴുതനങ്ങയാണ് ഇവിടെ ഉള്ളത്. ഇതെന്താ ആന്റി വെണ്ടയ്ക്ക?
അതുണ്ട്, അതൊക്കെ പോയി, എടുത്തെടുത്ത് പോയതാ.
ആ പോയില്ലേ? ആ അപ്പൊ രണ്ടു തരം. ആന്റി പറയണ തൈയൊന്നും കൊണ്ടുവന്ന് വെച്ചതല്ല, കുരു ഇട്ട് പാവി വന്നതാണെന്നാണ് കേട്ടോ പറയണത്. അപ്പൊ ആന്റിയാണ് ഇത് അടുത്ത വഴുതനങ്ങ നമുക്ക് തരാൻ പോണത്. ഇതൊക്കെ ആയിട്ട് വരും ഇടയ്ക്ക് ആന്റി വന്ന് അധികം നേരം നിക്കൂല, അപ്പൊ തന്നെ വന്ന് കണ്ട് ഓടും. ഈ കൂർക്കിപ്പ ആയിട്ടില്ല ആന്റി. ഞാൻ ചോദിച്ചു ആന്റിനോട്, ഇത് നിങ്ങള് കറി വെക്കാൻ ആന്റി തന്നെ എടുക്കാറുണ്ടെന്ന്. ചെറിയ ചെറിയ മണിമണി പോലത്തെ കൂർക്ക കിട്ടാറുണ്ട്. ഇനി ആന്റിക്ക് ഇത് കഴിച്ച് കഴിച്ച് മടുക്കുമ്പോ ആന്റി ഇതെല്ലാം മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പച്ചക്കറി നടാൻ വേണ്ടി പോണം. അപ്പൊ ഇത്തിരി സ്ഥലത്താണ് കേട്ടോ ആന്റി കൃഷിയൊക്കെ ചെയ്ത് ഇതണ്ട ജൈവവളം ഇട്ട് കൊടുക്കണത്. ഇവിടെ ഉണ്ടായതല്ലേ
എനിക്ക് തീർച്ചയായും വഴി.
പാളയംകോട്. പക്ഷെ ഇവിടെ എത്ര വാഴയുണ്ട് അതിന്? വാഴ
എടി, നമ്മുടെ വീട്ടിലെത്ര ഭംഗിയുള്ള കൊല വരാറില്ല.
ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ വാഴയുണ്ട്, കൊലയുണ്ട്.
വീട്ടിലുണ്ടാകും.
പക്ഷെ ഉണ്ടല്ല ഒന്നും ഇത്രയും ഭംഗിക്കും വരൂല, ടേസ്റ്റും ഉണ്ടാവൂല. ഇന്നാലും ഇതൊരു കൊല ഉണ്ടായപ്പോ നല്ല ടേസ്റ്റ്, ബാക്കിയൊക്കെ ഒരു ഇതില്ലായിരുന്നു.
ശരി.
ഇവിടെ ഏത്തക്കൊല ഉണ്ടാവുന്നുണ്ട്. എന്തായിരുന്നു എന്ത് കൊല്ലോ.
ആണല്ലേ? പിന്നെ ആന്റി എപ്പഴും പരിപാലിച്ചോണ്ടിരിക്കും കുഞ്ഞുങ്ങളെ പോലെ, അല്ലേ?
പരിപാലിക്കും ഞാൻ, പരിപാലിക്കും ഞാൻ.
ആ
അമ്മ നോക്കില്ല.
അമ്മ അമ്മ എല്ലാം എല്ലാം നടുന്നുണ്ട്, എല്ലാം പടർത്തി അങ്ങോട്ട് വിടും, ഉണ്ടാവണമെങ്കി ഉണ്ടാവണം. പക്ഷെ കുമ്പളങ്ങ ഉണ്ടായി. കായ അതെ ആന്റി പറഞ്ഞ എന്തായാലും വന്നതല്ലേ, കായ്ക്കുലയും കൂടി കൊണ്ടോക്കോന്ന് പറഞ്ഞു.
പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ.
ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഇതൊക്കെ ഇട്ട് വന്നത് അല്ലേ?
ഇവിടെ.
ശക്തിമാൻ
ഞാൻ ഇന്നലെ പുക പുകയിട്ടതാ, ഇപ്പൊ പഴുത്തു.
ആണോ? ആ അങ്ങനെ പുകയിട്ടാ വേഗം പഴുക്കുവോ? അപ്പൊ അത് ഇത്രയും കൊണ്ടവാനാണ് ഞങ്ങക്ക്. എല്ലാവർക്കും കൊടുക്കും. വല്യമ്മയൊക്കെ ഉണ്ടല്ലോ വീട്ടില് അല്ലേ ചേട്ടാ? വല്യമ്മയുണ്ട്, പിന്നെ അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. എന്താണ് ചെയ്തെന്ന് പറയാനുള്ളത് ആന്റിയുടെ വീട്ടിൽ വന്നിട്ട്?
അടിപൊളി ഹാർവെസ്റ്റിംഗ്.
ഇനി അടുത്ത ഹാർവെസ്റ്റിംഗ് ആന്റി നട്ട് കഴിയുമ്പോ നമുക്ക് വരും. ഇത് നോക്കിയേ, ഇത് യൂണിഫോമാണ് തോന്നുന്നത് അടുത്ത ദിവസത്തേക്ക് ഇടാൻ വെച്ചേക്കണത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ആള്. സ്കൂളിൽ പോയേക്കാണ്. പിന്നെ അഞ്ചു ഇല്ല, അഞ്ജുവിന്റെ അമ്മയ്ക്ക് പനിയാന്ന് പറഞ്ഞപ്പോ അഞ്ചു ഇല്ല. അപ്പൊ ഇവരൊന്നും കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവനെ കാണാൻ പറ്റില്ല എന്നറിയായിരുന്നു. പിന്നെ കണ്ണൻ ജോലിക്ക് പോയി, ഇളയച്ചൻ പോയി. അങ്ങനെ അപ്പൊ ഇവിടത്തെ വില്ലാളി വീരനാണ് ഈ ഇരിക്കണത് മൊത്തം. അയ്യോ, കവ വണ്ടിയിലിടണോ അല്ലെങ്കിൽ ഡിക്കിയില്? കറിവേപ്പ് എനിക്ക് ഇവരിങ്ങനെ വെട്ടി വെട്ടി നിർത്തിയേക്കണേണ്. അപ്പൊ നമുക്ക് പറിക്കാനും ഈ പറഞ്ഞ പോലെ എളുപ്പമായിരിക്കും, നല്ലോണം ഉണ്ടാവുകയും ചെയ്യും കറിവേപ്പ്. പിന്നെ അത് ചെമ്പരത്തി,
ഇതേ.
ആ തെച്ചി നല്ല ഭംഗിയുണ്ട്. നമ്മുടെ വീട്ടിലില്ലല്ലോ ഇത് ഈ കളറ്. വേണ്ട, ഇതൊക്കെ ആന്റി ഇതുപോലെ കൊണ്ടുവരും എല്ലാവർക്കും. ഇതായി കഴിയുമ്പോ ഇത് കൊറേയൊക്കെ കവറൊക്കെ കെട്ടി ഇതെങ്ങനെ കേറി ലാഡറിൽ കേറില്ലേ, കവർ ചെയ്തിട്ടൊക്കെ ചിലതൊക്കെ ചീഞ്ഞോണ്ടല്ലോ. എന്നുവെച്ചാ ഇപ്പൊ ചക്കക്കാലം ആണോ? ആണാ? ദേ പറിക്കണേ ചേട്ടാ, പറിക്ക്.
ഇനി ആന്റി ഫേമസ് ആവും.
കൃഷിയായിട്ട് ഞാൻ എല്ലാരും വരും വീഡിയോ എടുത്തോണ്ട്.
കൃഷി.
ഈ കറിവേപ്പ് വെട്ടി വെട്ടി നിർത്തിയേക്കല്ലേ, അന്ന് അല്ലെങ്കിൽ ഇങ്ങനെ പോകും.
പൊങ്ങും. ഇപ്പൊ പുതിയ പുതിയ കവര വരുമ്പോ ശീരം വരുമ്പോ
ഉം ആ വീട്ടിലുണ്ട്, പക്ഷെ അത് ഭയങ്കര മരമായിട്ട് പോയി.
വെട്ടണം.
അപ്പൊ നമ്മള് വന്ന ദൗത്യം കഴിഞ്ഞു, പറിച്ചെടുത്തു. ഇനിയിപ്പൊ നമുക്ക് വീട്ടിൽ പോവാറായിട്ടുണ്ട്.
ചായ ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട. അപ്പൊ ആന്റി പോട്ടെ, ഇനി അങ്ങോട്ട് വാ.
അല്ല അനിയന്റെ
ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മള് വീട്ടിലേക്ക് കൊണ്ടുപോണത്. അപ്പൊ ടാറ്റ തന്നെ.
Bye bye.
ഓ സേതുവേട്ടാ, ഞാൻ വരുമ്പോ ഞങ്ങള് വരാം. ശരി, ഓക്കെ ഓക്കെ. ആന്റിയുടെ വീട്ടിൽ നിന്ന് വന്ന്, പക്ഷെ വന്ന വഴിക്ക് ഭയങ്കരമായിട്ട് ദാഹം. എന്നാ നമുക്കിവിടെ ആ ആന്റി ചായ തരാന്ന് പറഞ്ഞു.
ആന്റി ചായ തരാം.
ഞങ്ങളവിടെ നിന്നില്ല. പിന്നെ ഞങ്ങള് ലച്ചുവിനൊരു ബിരിയാണി വാങ്ങാൻ കേറി. എവിടെ നമ്മള് കേറിയത്? നമ്മളന്നൊരു സുർബിയാനി ബിരിയാണിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായില്ലേ? അപ്പൊ അവിടെ കേറിയില്ലേ?
ബുഹാരി.
ആ ബുഹാരി ബിരിയാണി കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ അവിടെ ചെന്ന് ലച്ചുവിനൊരു ബിരിയാണി വാങ്ങി. അപ്പൊ ഭയങ്കര ദാഹം, കുടി വെള്ളം കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. ആ പറഞ്ഞല്ല, പറഞ്ഞില്ലേ?
ഇവിടത്തെ എപ്പോഴും അടിപൊളിയായിരിക്കും. ഞാൻ ചുമയൊക്കെ മാറിയിട്ട് ഇപ്പഴാ തണുത്തോളം കുടിക്കണം. സേതുവിന്റെ ഫ്രണ്ടിന്റെ കടയാണ് ഇട്ടത്, ക്ലാസ്മേറ്റ് അല്ലേ? അപ്പൊ ദേ നമ്മൾ ആന്റിയുടെ വീട്ടിൽ നിന്ന് വന്നു. ആ ഇതാ ഇതൊക്കെ നമുക്ക് കറിയൊക്കെ വെക്കണം. വഴുതനങ്ങയും കൊണ്ട് ഉപ്പേരിയോ കറിയോ അങ്ങനെ എന്തെങ്കിലും തമ്മിൽ എന്തെങ്കിലും വേണോ? ഇതൊക്കെ പിടിച്ചിട്ട്. പിന്നെ ആന്റി പടവലങ്ങ തന്നിട്ടുണ്ട് കേട്ടാ. ഇത് കുഞ്ഞു പടവല, ഇത് ഇത്രേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് എടുത്ത് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. അപ്പൊ ഇന്നമ്മ അമ്മ ഇരിക്കും. ഇടണോ? ആന്റി അവിടെ നിന്നെല്ലാം പാക്ക് ചെയ്യും. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മള്. അയ്യോ, നമ്മളെ ഏറ്റവും കൂടുതൽ എന്താ പറയാ എടുക്കാൻ പോയ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ വഴുതനങ്ങയാണ് കേട്ടാ. കണ്ടാ, ഇനി അവിടെ ആയി നിക്കണുണ്ട്, കുറച്ചും കൂടി വലുതാവണം. പിന്നെ വേറൊരു വഴുതനങ്ങ ഉണ്ടില്ല, അതൊക്കെ കൊണ്ടുവന്ന് തരാറുണ്ട് ആന്റി. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇനി കറി ഉണ്ടാ പൊളിക്കണോ കാണിച്ചു കൊടുക്കണോ, കറി വെക്കണോ കാണിക്കണോ?
കറി ഉണ്ടാക്കണ.
ചെലപ്പോ ഞങ്ങളെ ഇടയില് അമ്മ തോരൻ ഉണ്ടാക്കണാണെങ്കിൽ അതൊന്ന് കാണിക്കും. അപ്പൊ അതേ വഴുതനങ്ങ നമുക്കൊന്ന് മുറിച്ചു നോക്കാം. എനിക്ക് തോന്നുന്നു ഇത്രയും കൂടി വലുതാവും എന്ന് തോന്നണം. ഇത് റൗണ്ടിൽ കട്ട് ചെയ്യാം. എന്നുവെച്ചാ നമുക്കൊരു ഫിഷ് ഇതൊരു ഫ്രൈ ചെയ്യാന്ന് ഓർത്തിട്ടാണേ. കണ്ടതേ ഒട്ടും മൂത്തിട്ടില്ല, കാണുമ്പോ നിങ്ങൾ വിചാരിച്ചത്
നിക്കട്ടെ ഒരു സെക്കൻഡ് അടി, നിനക്കത് ഫോക്കസ് കിട്ടട്ടെ.
ഇപ്പൊ നമ്മള് മീൻ വറക്കാനിടുന്ന പോലെ തന്നെ ആ കുറച്ച് മുളക് പൊടി, ആ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ് അധികം ഇച്ചിരി കൂടി ഇടാല്ലേ, കൂടുവോ ഉപ്പ്? ഇച്ചിരി മസാലപ്പൊടി ഇട്ടാലോ ഇത് കേട്ടാ.
ഉം.
കുറച്ച് മസാലപ്പൊടി ഒക്കെ ഇടാം, നമ്മള് ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്യണ പോലെ തന്നെ. കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്, കൊഞ്ചം. ഇതാ നമുക്കപ്പൊ മസാലയൊക്കെ പുരട്ടി അത് കാണിക്കണോ ഇതേട്ടാ.
ഉം.
ചെയ്തതിന് ഇഷ്ടാണോ?
ഉം.
ചപ്പാത്തിയുടെ ഒപ്പം കഴിക്കണുണ്ടത്.
ഉം.
ഇത് വറുത്തെടുക്കാം. കുറച്ച് ഓയിൽ കുറച്ച് ഇട്ടിട്ടുണ്ട്.
നമുക്ക് രണ്ട് ബാച്ചായിട്ട് വറക്കാം. മോനിത് ഇഷ്ടല്ലല്ലോ.
കിട്ടുപോയോ?
ഏ ഇല്ല, ഇടയ്ക്ക് ഞാനും അങ്ങനെ വിചാരിക്കും. കണ്ട, ഇനി എടുക്കാൻ പോവാണേ. കണ്ട, വിട്ട് വിട്ട് പോരുന്നുണ്ട. ഞാൻ കുറച്ച് നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ടായി.
ഇല്ല.
ടേസ്റ്റ് ചെയ്യാനുണ്ട്, നല്ല ചൂടാണേ.
നോക്കട്ടെ, കാണട്ടെ. ആ,
ഉം
അത്.
നന്നായിട്ടുണ്ട്. ഉം ഉഗ്രം സാധനം കേട്ടോ, അടിപൊളി. ഞാൻ മല്ലിന്റെ തൊണ്ടൊക്കെ കഴിക്കാം. അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മക്കും ഇവിടെ വെച്ച പിടിക്കുമെന്നാ പോയി തൈ. ഇഷ്ടപ്പെട്ട അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.